ഇന്ന് ഞാനേ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കർക്കിടകം തുടങ്ങാനായല്ലോ. അപ്പോൾ കർക്കിടക കഞ്ഞിക്കിറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളെ ഹോം ഷോപ്പിൽ വിറ്റഴിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ അടച്ച മഴയൊക്കെ പെയ്യുന്ന സമയത്തേ നമ്മളെ ശരീരം നല്ലോണം ഇളമിക്കും. ആ സമയത്ത് നമ്മൾ ഇതുപോലുള്ള കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരം മരുന്ന് നല്ലതുപോലെ ഉൾക്കൊള്ളും. ഇതിൽ ധാന്യങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ മരുന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ചില ആൾക്കാർക്കൊന്നും അറിയൂല, ചില ആൾക്കാർക്കൊക്കെ അറിയും. കൂടുതലും പഴയ ആൾക്കാർക്കാണ് ഇതിനെക്കുറിച്ചിട്ട് അറിയാം. നമ്മളെപ്പോലുള്ളവർക്ക് അങ്ങനെ വല്ലാതെ അറിഞ്ഞോളണമെന്നില്ല. എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ, എനിക്ക് അറിയുന്ന രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പറയണത് ത്രിദോഷങ്ങളായ വാതപിത്ത കഫങ്ങളെ സന്തുലിതാവസ്ഥയിലാക്കി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും സഹായിക്കുന്ന കർക്കിടക കഞ്ഞി സേവിക്കൽ എന്നത് ഉചിതമായ ശരീരപരിചരണ രീതിയാണ്. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഔഷധങ്ങളെ ശരീരം നന്നായി ഉൾക്കൊള്ളുന്ന മാസമാണ് കർക്കിടക മാസം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കർക്കിടക കഞ്ഞി എന്നുള്ള പേരും കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുള്ളതെന്ന് ഞാൻ പറയാം. നമ്മളെ കഞ്ഞിക്കൂട്ടിലുള്ള മുഴുവൻ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല കേട്ടോ, വീഡിയോയിൽ കാണൂല. കുറച്ച് ഐറ്റംസ് എനിക്ക് വീഡിയോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കിട്ടിയത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ തിനയരി, ചാമയരി, ബജ്റ, വരക്, പനിവരക്, മണിച്ചോളം, മുത്താറി എന്നിങ്ങനെ ഏഴിനം ചെറുധാന്യങ്ങളും അതുപോലെ തന്നെ ഉണങ്ങലരി, ഗോതമ്പ്, മുതിര, ചെറുപയർ, നവരയരി, വൻപയർ, ഉഴുന്ന്, ഉലുവ, കടലപ്പരിപ്പ് എന്നിങ്ങനെ ഒൻപതിനം വ്യത്യസ്തങ്ങളായ ധാന്യങ്ങളും കൂടാതെ ചുക്ക്, കുരുമുളക്, വാൽമുളക്, ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, ജീരകം, അയമോദകം, അമുക്കുരം, ഏലം, ഞെരിഞ്ഞിൽ, വയമ്പ്, മല്ലി, തഴുതാമ, കുറുന്തോട്ടി, ഇരട്ടിമധുരം, രാമച്ചം, നിൽ നിലപ്പന, തിപ്പല്ലി, കരിഞ്ജീരകം, പെരുംജീരകം എന്നിങ്ങനെ ഇരുപത്തൊന്നിനം ഔഷധക്കൂട്ടുകളും ചേർത്താണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊരു കുടുംബശ്രീ ഉൽപ്പന്നം കൂടെ ആയതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് വാങ്ങിക്കട്ടോ. യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളും ഒന്നും ചേർക്കാതെ ഒക്കെ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ കഴുകി ഉണക്കി പൊടിച്ച് വരുന്നതാണ് കേട്ടോ ഈ ഒരു കർക്കിടക കഞ്ഞി കിറ്റ്. അപ്പോൾ ഇത് പല അളവിലും ലഭ്യമാണ്. ഒരാൾക്ക് പതിനാല് ദിവസം കഴിക്കണം എന്നാണ് പറയണത്. അപ്പോൾ എഴുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പേർക്കായിട്ട് ആയിരത്തി നാനൂറ് ഗ്രാമിൻ്റെ ഒരു കിറ്റ് ഉണ്ട്. അതുപോലെ രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാം ഒരു ഫാമിലി കിറ്റായിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ വാങ്ങിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള കിറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ എഴുന്നൂറ് ഗ്രാമിൻ്റെ കിറ്റിന്. അതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഒരാൾക്ക് നാൽപ്പത് ഗ്രാം എന്ന തോതിലാണ് കഞ്ഞിക്കൂട്ട് പിന്നെ നമ്മൾ വേവിച്ച് കഴിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കട്ടോ.
ഈ ഒരു കർക്കിടക കഞ്ഞിക്കിറ്റ് നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഈ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് കിട്ടൂല കേട്ടോ, അങ്ങാടിക്കടകളിലൊന്നും കിട്ടൂല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിക്കുള്ള മരുന്നും ഇതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. മറ്റേത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ, അങ്ങാടിക്കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മരുന്നൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണം. മരുന്ന് വേറെ, ധാന്യങ്ങൾ വേറെ, അങ്ങനെ വാങ്ങിക്കണം. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഈ ഒരു കഞ്ഞിക്കൂട്ട് പ്രകൃതി ഫുഡ്സിൻ്റെ കർക്കിടക കഞ്ഞിക്കൂട്ടാണ് കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ മരുന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ മരുന്നൊരു പാക്കറ്റായിട്ട് വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിഞ്ഞോളണമെന്നില്ല. അപ്പം ഇതിൻ്റെ മേലെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിക്കണം കേട്ടോ. ഇതിലൊരു നോട്ടീസ് ഉണ്ട്, അതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കണം, ഒരാൾക്ക് എത്ര ഗ്രാം വെച്ച് കഴിക്കണം, എത്ര ദിവസം കഴിക്കണം, എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു കഞ്ഞിക്കിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു എഴുന്നൂറ് ഗ്രാമിൻ്റെ കഞ്ഞിക്കിറ്റാണ് കേട്ടോ. ഇത് ഒരാൾക്ക് പതിനാല് ദിവസം കഴിക്കാനുണ്ടാവും. ഇനി അതല്ല വീട്ടിൽ കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ കഴിക്കട്ടോ. അല്ലെങ്കിൽ ഫാമിലി കിറ്റ് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ട് പേർക്കായിട്ട് ആയിരത്തി നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി പാക്കായിട്ട് രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ ഇതിൽ എന്താ ധാന്യങ്ങൾ വേറൊരു പാക്കും മരുന്ന് വേറൊരു പാക്കറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വല്ലാതെ അറിയാത്ത ആൾക്കാർക്കൊക്കെ ഇതിൽ നോക്കിയിട്ട് വായിച്ചിട്ട് ചെയ്താൽ മതി. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്, സംശയം കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇതാർക്കൊക്കെ കഴിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ. മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കഴിക്കട്ടോ. അപ്പോൾ ഈ ഒരു പ്രകൃതി ഫുഡ്സിൻ്റെ കർക്കിടക കഞ്ഞിക്കൂട്ടിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പം എന്താ എച്ച് എസ് ഒമാരുള്ള വാർഡിലാണെന്നുണ്ടെങ്കിൽ ഹോം ഷോപ്പിൻ്റെ എച്ച് എസ് ഒമാർ എത്തിച്ചു തരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ദാ നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഞാൻ ആദ്യം ഇതൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്. നമുക്ക് പതിനാല് ദിവസം കഴിക്കണ്ടേ, അപ്പം ബോട്ടിലാക്കി വെക്കുന്നേ നല്ലത്. പാക്കറ്റിലായി കഴിഞ്ഞാൽ എന്താ എയർ കടന്നിട്ടേ ചിലപ്പം എന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ വരാനും സാധ്യതയുണ്ട്, ഒക്കെ ധാന്യങ്ങളല്ലേ. അപ്പോൾ ഞാനിതൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഔഷധക്കഞ്ഞിയൊക്കെ കഴിക്കുമ്പോഴേ വയറ് നിറച്ച് കഴിക്കൂല കേട്ടോ, അതൊരു മരുന്നാണ്. അപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനൊരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിലെടുത്താൽ തന്നെ നമ്മളെ വീട്ടിലുള്ളൊരു മൂന്നാല് പേർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഇത് കുറച്ചുള്ളൂ എന്ന് തോന്നും, പക്ഷേ ഇത് വേവിച്ച് വരുമ്പം അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതിക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ അധികം ഉണ്ടാവും. അപ്പോൾ ഞാനിത് അവിടെ നല്ലോണം ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലാണെങ്കിൽ കുക്കറിൽ വേവിക്കുക, അതല്ല അടുപ്പത്ത് വിറകടുപ്പിലൊക്കെ വെച്ചിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ വേവിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എളുപ്പം വേവാൻ വേണ്ടിയിട്ട് കുക്കർക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ധാന്യക്കൂട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉണ്ടാക്കാനൊന്നും വലിയ പണിയില്ല കേട്ടോ. പിന്നെ ഇത് രാവിലെയാണ് കഴിക്കേണ്ടത്. പതിനാല് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി കൂടാനൊക്കെ നല്ലതാണ്. അതേപോലെ നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിനും നമ്മളെ ശരീരം ഇളമിച്ച് നിൽക്കുന്ന സമയമാണ് ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. എന്നാലും നമ്മളങ്ങനെ ശരീരം നോക്കൂല ചില ആൾക്കാർ. ചില ആൾക്കാർ ശരീരമൊക്കെ നല്ലോണം നോക്കുന്ന ആൾക്കാരാവും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇങ്ങനെയുള്ള ഔഷധങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ശരീരം ആ മരുന്നൊക്കെ ഉൾക്കൊള്ളും. അപ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടാനൊക്കെ നല്ലതാണ്. അപ്പോൾ കഞ്ഞി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ ഇത് അതിലുള്ള മരുന്നാണ് കേട്ടോ. അത് മരുന്ന് ഞാനൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് ഗ്രാമാണ്, നാൽപ്പത് ഗ്രാമുക്ക് പത്ത് ഗ്രാം മരുന്നാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് ടൈം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ചെയ്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കഞ്ഞി വേവാടുത്ത സമയം നമ്മളെ കുക്കർ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിലും അടിച്ചു, ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലും അടിച്ചിട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ ദാ വെന്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം വേവണം. ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണെങ്കിലും നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ അറിയാലോ വെന്തിക്കണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ നല്ലോണം വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ശർക്കര ഉരുക്കി വെച്ചിടണമല്ലോ, അപ്പോൾ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്നും ഇതിലേക്ക് നിർബന്ധമുള്ള ഒരു കാര്യമല്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചിലപ്പം ഇങ്ങനത്തെ ഔഷധക്കൂട്ട് കഞ്ഞിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ ചില ചിലർക്ക് മടിയാവും. അപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ടാണ് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മധുരം ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഒരച്ച് ശർക്കരയാണ് എടുത്തിരുന്നത്. ആ ശർക്കര ഉരുക്കി അത് അരിച്ചതീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിമൊക്കെ നമ്മൾ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർക്കാതെ കഞ്ഞി ഉണ്ടാക്കണവർക്ക് പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല, മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കണം. ഞാൻ വിചാരിച്ചിനി കേട്ടോ അത് മക്കളൊന്നും കഴിക്കൂല എന്നുള്ളത്. പക്ഷേ ഞാൻ അത് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. നമ്മൾ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തതുകൊണ്ടേ കുട്ടികളൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇതാ ഒരു അരക്കപ്പ് തേങ്ങാപ്പാലും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള മരുന്നും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് പത്ത് ഗ്രാം മരുന്ന് ചേർക്കാനാണ് കേട്ടോ പറയണത്. അപ്പോൾ പത്ത് ഗ്രാം എത്ര സ്പൂൺ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്തൊക്കെയാണ്. അപ്പോൾ ആദ്യം ഞാനൊരു ഒന്നര സ്പൂണ് മരുന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഒരു സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. ചെറിയ സ്പൂൺ ആയതുകൊണ്ട് മരുന്ന് കുറവാണോയെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഒരു സ്പൂണും കൂടെ ചേർത്ത്. ഇങ്ങനെ ഈ ഔഷധ ഔഷധക്കൂട്ടിലുള്ള മരുന്നുകളൊക്കെ ചില മരുന്ന് വേറൊരു സ്മെല്ലൊക്കെ കേൾക്കാറല്ലോ. ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല സ്മെല്ലാണ്. എന്താ കഞ്ഞിയൊക്കെ നമുക്ക് ആ സ്മെല്ല് കേൾക്കുമ്പം തന്നെ കുടിക്കാൻ തോന്നൂല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല സ്മെല്ലാണ് മരുന്നൊക്കെ.
അപ്പോൾ ആദ്യം ഞാൻ ഒന്നര സ്പൂൺ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഒരു സ്പൂണും കൂടെ ചേർത്തിട്ടോ മരുന്ന്. എന്നിട്ടൊന്നും കൂടെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ കുറച്ച് നെയ്യിൽ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് തൂമിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചെയ്യാത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദാ മരുന്നൊക്കെ ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുത്തത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യിൽ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാട്ടോ നമ്മളെ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പശു നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നെയ്യൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി കുടിക്കലുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞാനിവിടെ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത് ഫസ്റ്റാണ്. പിന്നെ ഈ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മരുന്ന് ഉണ്ടാക്കലുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തീനി. എൻ്റെ അമ്മ അങ്ങനെ ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. ഈ എന്താ തേങ്ങ തേങ്ങ മരുന്നെന്നാണ് നമ്മളിവിടെ അതിന് പറയുക. അപ്പോൾ അത് ഉണ്ടാക്കലുണ്ട്. ഔഷധക്കഞ്ഞി ഫസ്റ്റാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കർക്കിടകം ആയിട്ടില്ല, കർക്കിടകം ആയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം മഴ പെയ്യുന്ന സമയമല്ലേ, മഴ പെയ്യണ സമയത്ത് ഇങ്ങനത്തെ കഞ്ഞി കഴിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ എന്തായാലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് ഞാൻ ആ ഒരു നെയ്യിൽ തൂമിച്ച ഉള്ളിയൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു, ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ആ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ കഞ്ഞിക്ക് നല്ലോണം ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഒന്ന് തുറന്നിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഔഷധക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഒരു പാത്രത്തേക്ക് വിളമ്പാണ്. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ കഴിക്കേണ്ടത്. ഇപ്പോൾ രാവിലെ ഒന്നല്ല, ഇപ്പോൾ ഉച്ചയാവാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനിയിപ്പോൾ നാളെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇന്ന് ടൈം കിട്ടിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇങ്ങനത്തെ ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് വയറ് നിറച്ച് കഴിക്കണതല്ല, കുറച്ചേ കഴിക്കുള്ളൂ, മരുന്നല്ലേ, അപ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരക്കപ്പ് അളവിലെടുക്കുകയാണെങ്കിൽ നാലാക്കൊക്കെ കഴിക്കാണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ബൗളിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കളൊക്കെ ഇത്രയും കഴിക്കൂല, അവരൊക്കെ കുറച്ചല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളെന്നെ കളിയാക്കൂലേ? അല്ലാതെ ഇപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ ആരുമില്ല ഇവിടെ. അപ്പോൾ ദാ ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. ഇങ്ങനത്തെ ഈ മരുന്നൊക്കെ കൂട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ ചെറിയൊരു മടിയൊക്കെ തോന്നും. അങ്ങനത്തെ ഒരു യാതൊരുവിധ മടിയില്ല കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റും ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു പ്രകൃതി ഫുഡ്സിൻ്റെ കർക്കിടക കഞ്ഞിക്കൂട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.